Every sorrow shall be turned into joy.
Jesus is coming to heal your broken heart.
My precious friends, welcome to today's program.
എൻ്റെ പ്രിയ സ്നേഹിതരെ, ഇന്നത്തെ പരിപാടിയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം.
Today I want to share with you a promise given by the Lord for you.
ഇന്ന് നിങ്ങൾക്കായി ദൈവം നൽകിയിരിക്കുന്ന ഒരു വാഗ്ദത്തത്തെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
It's found in Psalm thirty-four and verse nineteen
അത് Sankeerthanangal മുപ്പത്തിനാലിന്റെ പത്തൊമ്പതാം വാക്യത്തിലും ഇരുപതാം വാക്യത്തിലും കാണുന്നു.
and verse twenty. Many are the afflictions of the righteous,
നീതിമാന്റെ അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നു,
but the Lord delivers him out of them all.
അവ എല്ലാറ്റിൽ നിന്നും യഹോവ അവനെ വിടുവിക്കുന്നു.
He guards all his bones.
അവന്റെ അസ്ഥികളെ എല്ലാം അവൻ സൂക്ഷിക്കുന്നു,
Not one of them is broken.
അവയിൽ ഒന്നും ഒടിഞ്ഞു പോകുകയുമില്ല.
Yes, This is about the Lord Jesus Christ.
അതെ, ഇത് യേശുവിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള വാക്യങ്ങളാണ്.
Look at him on the cross.
ക്രൂശിലെ യേശുവിനെ നോക്കുവിൻ.
He was a righteous man.
യേശു നീതിമാനായിരുന്നു.
He was God in flesh.
യേശു ജഡത്തിൽ വെളിപ്പെട്ട ദൈവമായിരുന്നു.
Holy, holy, holy.
പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ.
But he went to the cross and offered himself as a sacrifice for you and me.
എന്നാൽ യേശു ക്രൂശിലൂടെ കടന്നുപോയി. നിങ്ങൾക്കും എനിക്കും വേണ്ടി തന്നെത്താൻ ഒരു ത്യാഗബലിയായി തീർന്നു.
He sacrificed himself for your sins and my sins to be forgiven.
എന്റെയും നിങ്ങളുടെയും പാപത്തിന് പരിഹാരമായി യേശു കാൽവറി ക്രൂശിൽ ബലിയായി തീർന്നു.
He allowed wounds to come upon his body for your sickness and my sickness to be healed.
നിങ്ങളുടെയും എന്റെയും രോഗങ്ങൾ സൗഖ്യമാകുന്നതിനു വേണ്ടി യേശുവിന് മുറിവേറ്റു. യേശു ആ മുറിവുകൾ സസന്തോഷം തന്റെ ശരീരത്തിൽ സ്വീകരിച്ചു.
He allowed himself to become a curse by hanging on the cross
ക്രൂശിൽ തൂങ്ങിക്കിടക്കുന്നതിലൂടെ യേശുക്രിസ്തു സ്വയം ഒരു യാഗമായി തീർന്നു.
for your curse and my curse to be removed and for us to receive blessings in the world.
നിങ്ങളുടെയും എന്റെയും ശാപങ്ങൾ നീങ്ങിപ്പോകുന്നതിനും നാം ഈ ലോകത്തിൽ അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നതിനും വേണ്ടി
Today, that's why we have the promise.
ഇന്ന് അതുകൊണ്ടാണ് നമുക്ക് ഈ വാഗ്ദാനം ലഭിച്ചിരിക്കുന്നത്.
Even if you are suffering,
നിങ്ങൾ ഇന്ന് കഷ്ടപ്പെടുകയാണെങ്കിലും ശരി,
many are the afflictions of the righteous.
നീതിമാന്റെ അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നു.
But because Jesus, the righteous one, God, the righteous one, suffered on the cross for us, we can come out of our afflictions.
എന്നാൽ നീതിമാനായ യേശുക്രിസ്തു ക്രൂശിൽ കഷ്ടങ്ങൾ സഹിച്ചതുകൊണ്ട് നമ്മുടെ സകല പ്രയാസങ്ങളിൽ നിന്നും നമുക്ക് മോചനം നേടുവാൻ സാധിക്കും.
Your bones need not be broken.
നിങ്ങളുടെ എല്ലുകൾ ഒടിഞ്ഞു പോകയില്ല, അതിൻ്റെ ആവശ്യവുമില്ല.
God will give you health.
ദൈവം നിങ്ങൾക്ക് ആരോഗ്യം നൽകും.
He will heal your sickness
ദൈവം നിങ്ങളുടെ രോഗങ്ങൾക്ക് സൗഖ്യം നൽകും.
because of the sacrifice Jesus made on the cross for us.
യേശുക്രിസ്തു നമുക്ക് ക്രൂശിൽ കഷ്ടങ്ങൾ സഹിച്ചതുകൊണ്ട് മാത്രം.
Today, turn to Jesus and cry to Him.
ഇന്ന് യേശുവിങ്കിലേക്ക് തിരിയുവിൻ. യേശുവിനോട് നിലവിളിക്കുവിൻ.
Ask Him to help you.
നിങ്ങളെ സഹായിക്കുവാൻ യേശുവിനോട് അപേക്ഷിപ്പിൻ.
Come now, let me take you to Guwahati, where I spoke about how God has the power and the love and the heart to heal you today.
വരൂ, ഇപ്പോൾ നിങ്ങളെ ഞാൻ ഗൗഹാത്തിയിലേക്ക് കൊണ്ടുപോകട്ടെ. അവിടെ നിങ്ങൾക്ക് സൗഖ്യം നൽകുന്നതിനുള്ള യേശുവിൻ്റെ സ്നേഹത്തെക്കുറിച്ചും ശക്തിയെക്കുറിച്ചും ഞാൻ സംസാരിച്ചു.
The Lord told me that He is going to comfort all those who have been a castaway in life.
ഇന്ന് ജീവിതത്തിൽ നിന്ന് പുറന്തള്ളപ്പെട്ട എല്ലാവരെയും ഞാൻ ആശ്വസിപ്പിക്കുമെന്ന് സർവശക്തനായ ദൈവം എന്നോട് പറഞ്ഞു.
You may have been cast away by people.
ഒരുപക്ഷെ ജനങ്ങൾ നിങ്ങളെ തള്ളിക്കളഞ്ഞിരിക്കും.
Maybe you have been thrown out of your home.
ഒരുപക്ഷെ നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് നിങ്ങളെ നിങ്ങളുടെ കുടുംബാംഗങ്ങൾ തിരസ്കരിച്ചിരിക്കും.
And your heart feels so lonely.
നിങ്ങളുടെ ഹൃദയം ഏകാന്തതയിൽ അകപ്പെട്ട് കഷ്ടപ്പെടുകയാവാം.
You feel there is no one to love you.
നിങ്ങളെ സ്നേഹിക്കുവാൻ ആരുമില്ലെന്ന് നിങ്ങൾ ചിന്തിക്കുകയാവാം.
But Jesus says in Matthew eleven twenty-eight,
എന്നാൽ യേശുക്രിസ്തു പറയുന്നു, മത്തായിയുടെ സുവിശേഷം പതിനൊന്നിന്റെ ഇരുപത്തെട്ടിൽ, എൻ്റെ കുഞ്ഞുങ്ങളെ, എൻ്റെ അരികിലേക്ക് വരുവിൻ, എൻ്റെ അരികിലേക്ക് വരുവിൻ.
my children, come to me. Come to me. All you that are heavy laden and broken hearted,
അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ, നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം.
all you who are laboring, come to me.
അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ, നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും.
I will give you rest. I will give you rest. I will give you rest. Tonight, Jesus invites you.
ഇന്ന് രാത്രി യേശു ക്രിസ്തു നിങ്ങളെ ക്ഷണിക്കുന്നു, എൻ്റെ അരികിലേക്ക് വരുവിൻ.
Come to me. Have people cast you away?
ജനങ്ങൾ നിങ്ങളെ തള്ളിക്കളഞ്ഞിരിക്കും.
Or have you yourself run away from the blessing?
ഒരുപക്ഷെ നിങ്ങൾ അനുഗ്രഹങ്ങളിൽ നിന്ന് നിങ്ങൾ തന്നെ ഓടി അകന്നിരിക്കും.
Has the devil come and thrown you out of all your blessing?
സാത്താൻ വന്ന് അനുഗ്രഹങ്ങളിൽ നിന്ന് നിങ്ങളെ തുരത്തിയോ?
Come to me.
എൻ്റെ അരികിലേക്ക് വരുവിൻ, ഞാൻ നിങ്ങൾക്ക് സ്വസ്ഥത നൽകും.
I will give you rest. Jesus wants to gather everyone who has been cast away tonight and embrace them and bless them.
തിരസ്കരിക്കപ്പെട്ട എല്ലാവരെയും യേശുക്രിസ്തു ഒരുമിച്ച് ചേർക്കുവാനും ആലിംഗനം ചെയ്യുവാനും ആഗ്രഹിക്കുന്നു.
When God came into this world in the form of Jesus,
ദൈവം യേശുക്രിസ്തുവായി ഈ ഭൂമിയിൽ അവതരിച്ചപ്പോൾ
there was a leper who came running to Jesus.
ഒരു കുഷ്ഠരോഗി യേശുവിന്റെ അടുത്തേക്ക് ഓടി വരുന്നത് നാം കാണുന്നു.
The Bible talks about him in Mark chapter one, verses forty to forty-three.
മർക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത് മുതൽ നാൽപ്പത്തിരണ്ട് വരെ നാം ഇത് വായിക്കുന്നു.
When that leper came to Jesus,
ആ കുഷ്ഠരോഗി യേശുവിന്റെ അരികിലെത്തിയപ്പോൾ അവൻ യേശുവിനോട് നിലവിളിച്ചു.
he cried, he knelt down, and he compelled Jesus,
അവൻ യേശുവിന്റെ മുന്നിൽ മുട്ടുകുത്തി. അവൻ യേശുവിനെ നിർബന്ധിച്ചു.
saying, Oh Lord Jesus,
കർത്താവായ യേശുവേ എന്ന് അവൻ വിളിച്ചു.
if only you will, if only you would have a heart, you can cleanse me of my leprosy.
അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ സൗഖ്യമാക്കുവാൻ അങ്ങേക്ക് സാധിക്കുമെന്ന് അവൻ യേശുവിനോട് പറഞ്ഞു.
Yes, if only you put your heart to cleanse me, you can cleanse me, Lord.
അതെ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കുവാൻ അങ്ങേക്ക് കഴിയുമെന്ന് അവൻ യേശുവിനോട് പറഞ്ഞു.
You know those days,
നിങ്ങൾക്കറിയാമോ, അക്കാലത്ത്
according to Leviticus chapter thirteen and verse forty-five,
ലേവ്യ പുസ്തകം പതിമൂന്നിന്റെ നാൽപ്പത്തഞ്ചാം വാക്യപ്രകാരം
when somebody would get leprosy,
ആർക്കെങ്കിലും കുഷ്ഠരോഗം ബാധിച്ചാൽ
they were thrown out of the city.
അവനെ അവർ നഗരത്തിൽ നിന്ന് പുറത്താക്കും. അവൻ നഗരത്തിന് പുറത്ത് പാർക്കണം.
When somebody develops leprosy, they would have to be cast away from their home and they would have to be thrown into the wilderness.
ആർക്കെങ്കിലും കുഷ്ഠരോഗം ബാധിച്ചാൽ അവനെ അവന്റെ കുടുംബാംഗങ്ങൾ തന്നെ പുറത്താക്കും. അവന്റെ പാർപ്പ് പാളയത്തിന് പുറത്തായിരിക്കും.
They have to be all alone.
അവർ എല്ലായ്പ്പോഴും ഏകാന്തതയിലായിരിക്കും.
Maybe when this man contracted leprosy,
ഒരുപക്ഷെ ഈ മനുഷ്യനെ കുഷ്ഠരോഗം ബാധിച്ചപ്പോൾ,
when his family saw it,
അവന്റെ കുടുംബം അത് തിരിച്ചറിഞ്ഞപ്പോൾ, അവന്റെ അയൽക്കാർ അത് അറിഞ്ഞപ്പോൾ, ഈ മനുഷ്യൻ അത് തിരിച്ചറിഞ്ഞപ്പോൾ
when the neighbor saw it, when this man saw it, he would have said, I have to leave my family now.
അവൻ പറഞ്ഞിരിക്കും, ഞാൻ എൻ്റെ കുടുംബത്തെ ഉപേക്ഷിക്കണമല്ലോ.
Maybe he had a little girl,
ഒരുപക്ഷെ അവനൊരു കുഞ്ഞുണ്ടായിരിക്കാം.
and she would have cried, Daddy, don't leave me.
Daddy എന്നെ വിട്ടുപോകല്ലേ എന്ന് അവൾ കരഞ്ഞിരിക്കും.
Don't go, Daddy.
പിതാവേ എന്നെ വിട്ടു പോകല്ലേ,
Don't go away, Daddy.
പിതാവേ എന്നെ വിട്ടു പോകല്ലേ.
How much his heart would have been broken.
അവന്റെ ഹൃദയം എത്രമാത്രം വേദനിച്ചിരിക്കും.
His wife would have said, what can I do without you?
അവന്റെ ഭാര്യ ചോദിച്ചിരിക്കും, അങ്ങില്ലാതെ എനിക്ക് എന്ത് ചെയ്യുവാൻ സാധിക്കും?
But he had to go.
എന്നാൽ അവന് പോകേണ്ടി വരും.
He had to be cast away.
അവൻ പുറന്തള്ളപ്പെടും.
He had to be cast away.
അവൻ തിരസ്കരിക്കപ്പെടും.
Maybe you are in that situation tonight.
ഇന്ന് രാത്രി ഒരുപക്ഷെ നിങ്ങളും അത്തരമൊരു അവസ്ഥയിലായിരിക്കാം.
Cast away because of your curses.
തിരസ്കരിക്കപ്പെട്ടവർ. നിങ്ങളുടെ ശാപങ്ങൾ നിമിത്തം നിങ്ങളെ തിരസ്കരിച്ചിരിക്കും.
But not only was he cast away,
അവൻ തിരസ്കരിക്കപ്പെട്ടവൻ മാത്രമല്ല,
the leper had to be away from the city.
കുഷ്ഠരോഗി പാളയത്തിന് പുറത്ത് പാർക്കണം.
And if somebody passed by,
ആരെങ്കിലും അവന്റെ അരികിലൂടെ കടന്നുപോയാൽ
he would have to cover his upper lip,
അവൻ തന്റെ അധരം മൂടണം,
tear his clothes, and he had to cry,
വസ്ത്രങ്ങൾ കീറണം, അവൻ ഉറക്കെ നിലവിളിക്കണം, ഞാൻ അശുദ്ധനാണ്,
unclean, I am an unclean man.
ഞാൻ അശുദ്ധനായൊരു മനുഷ്യനാണ്, എനിക്ക് കുഷ്ഠരോഗമുണ്ട്, എൻ്റെ അരികിലേക്ക് വരരുതേ, എൻ്റെ അരികിലേക്ക് വരരുതേ, ഞാനൊരു കുഷ്ഠരോഗിയാണ്, എൻ്റെ അരികിലേക്ക് വരരുതേ, എൻ്റെ അരികിലേക്ക് വരരുതേ, എൻ്റെ അരികിലേക്ക് വരരുതേ.
I have leprosy. Don't come near me. Don't come near me. I am a leper. Don't come near me. Don't come near me. Don't come near me. A man was thrown into jail because he had done a mistake.
ഒരു കുറ്റകൃത്യം ചെയ്തത് നിമിത്തം ഒരു മനുഷ്യൻ കാരാഗൃഹത്തിലായി.
His wife cried so much.
അദ്ദേഹത്തിന്റെ ഭാര്യ വളരെയധികം നിലവിളിച്ചു.
For the sake of money, his friends had tempted him and made him do that mistake.
പണത്തിനു വേണ്ടി ആ കുറ്റകൃത്യം ചെയ്യുവാൻ അവന്റെ സുഹൃത്തുക്കളാണ് അവനെ പ്രേരിപ്പിച്ചത്.
They escaped.
അവർ രക്ഷപ്പെട്ടു.
He was thrown into prison.
എന്നാൽ അവൻ കാരാഗൃഹത്തിലായി.
He cried and cried.
അവൻ വളരെയധികം നിലവിളിച്ചു.
His wife came and said, how can I live without you?
അദ്ദേഹത്തിന്റെ ഭാര്യ അവനോട് ചോദിച്ചു, അങ്ങില്ലാതെ എനിക്ക് എങ്ങനെ ജീവിക്കുവാൻ സാധിക്കും?
The job is gone.
എൻ്റെ ജോലി നഷ്ടപ്പെട്ടു,
You are gone.
നിങ്ങളും പോയി.
Our reputation is gone.
നമ്മുടെ സൽപ്പേര് നശിച്ചു.
What can we do?
എനിക്ക് എന്ത് ചെയ്യുവാൻ സാധിക്കും?
The children came and cried, Daddy, why have you left us?
കുഞ്ഞുങ്ങൾ കരഞ്ഞുകൊണ്ട് ചോദിക്കുന്നു, പിതാവ് എന്തുകൊണ്ടാണ് അങ്ങ് ഞങ്ങളെ വിട്ടുപോയത്?
And this man said, don't come to see me.
ഈ മനുഷ്യൻ പറഞ്ഞു, എന്നെ കാണുവാൻ വരരുത്.
Yeah, maybe you are like that.
ഒരുപക്ഷെ നിങ്ങളും അങ്ങനെയായിരിക്കാം.
Nobody wants you.
ആർക്കും നിങ്ങളെ ആവശ്യമുണ്ടായിരിക്കില്ല.
Nobody wants your family.
ആർക്കും നിങ്ങളുടെ കുടുംബത്തെ ആവശ്യമുണ്ടായിരിക്കില്ല.
Because of some sinful deeds you have done.
നിങ്ങൾ ചെയ്ത ചില പാപപ്രവൃത്തികൾ നിമിത്തം
And your own heart sometimes separates you from honor.
നിങ്ങളുടെ ഹൃദയം നിങ്ങളെ കുറ്റപ്പെടുത്തുന്നുണ്ടായിരിക്കാം.
It separates you from your peace.
അത് നിങ്ങളെ സമാധാനത്തിൽ നിന്ന് വേർപിരിച്ചിരിക്കും.
You feel guilty all the time because of sin.
പാപം നിമിത്തം നിങ്ങൾക്ക് എല്ലായ്പ്പോഴും കുറ്റബോധം തോന്നുന്നുണ്ടായിരിക്കാം.
The Bible says in Romans six twenty-three,
വേദപുസ്തകം റോമർ ആറിന്റെ ഇരുപത്തിമൂന്നിൽ പറയുന്നു, പാപത്തിന്റെ ശമ്പളം മരണമാകുന്നു.
the wages of sin is death. When sin comes into us, we are not able to sleep.
പാപം നമ്മിലേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്ക് ഉറങ്ങുവാൻ സാധിക്കില്ല.
We don't have peace.
നമുക്ക് സമാധാനമുണ്ടായിരിക്കില്ല.
We are not able to have a relationship with the wife or the husband.
ഭാര്യയോടോ അല്ലെങ്കിൽ ഭർത്താവിനോടോ നല്ല ബന്ധം പുലർത്താനാവില്ല.
We don't have a joyous relationship with our parents.
മാതാപിതാക്കളോട് സന്തോഷപ്രദമായ ബന്ധം പുലർത്താൻ നമുക്കാവില്ല.
We don't have peace when we go to work.
നാം ജോലിക്ക് പോയാൽ നമുക്ക് സമാധാനമുണ്ടാകില്ല.
Sin is like leprosy.
പാപം കുഷ്ഠരോഗത്തിന് സമമാണ്.
It, it separates us from others,
അത് മറ്റുള്ളവരിൽ നിന്ന് നമ്മെ വേർപിരിക്കുന്നു.
separates us from God,
അത് ദൈവത്തിൽ നിന്ന് നമ്മെ അകറ്റിക്കളയുന്നു.
separates us from the joy of our heart.
അത് നമ്മുടെ ഹൃദയത്തിന്റെ ആനന്ദത്തിൽ നിന്ന് നമ്മെ വേർപിരിക്കുന്നു.
And we cry,
നാം നിലവിളിക്കുന്നു, ഞാൻ അശുദ്ധനാണ്, ഞാൻ അശുദ്ധനാണ്, ഞാൻ അശുദ്ധനാണ്, ഞാൻ അശുദ്ധനാണ്.
I am unclean. I am unclean. I am unclean. I am unclean. Today maybe you are crying like that.
ഇന്ന് ഒരുപക്ഷെ നിങ്ങൾ ഇപ്രകാരം നിലവിളിക്കുകയായിരിക്കാം.
But there is a good news.
എന്നാൽ നിങ്ങൾക്കൊരു സുവാർത്തയുണ്ട്.
This leper
ഈ കുഷ്ഠരോഗി
did not keep on crying by himself.
അവൻ നിലവിളിച്ചുകൊണ്ടേയിരുന്നില്ല.
He knew he could not help himself.
തന്നെ സഹായിക്കുവാൻ തനിക്കാവില്ലെന്ന് അവൻ അറിയാമായിരുന്നു.
So he came running to Jesus.
ആയതുകൊണ്ട് അവൻ യേശുവിന്റെ അടുത്തേക്ക് ഓടി വന്നു.
When this man came and cried to Jesus,
ഈ മനുഷ്യൻ യേശുവിന്റെ സന്നിധിയിൽ വന്ന് നിലവിളിച്ചപ്പോൾ,
as Jesus laid his hands upon him,
യേശുക്രിസ്തു തന്റെ കരങ്ങൾ അവന്റെ മേൽ വെച്ചപ്പോൾ യേശു അവനെ തൊട്ട് സൗഖ്യം നൽകി.
he touched him and healed him.
He said, I will be thou cleansed.
യേശു പറഞ്ഞു, എനിക്ക് മനസ്സുണ്ട്, സൗഖ്യമാകാം.
And he was cleansed immediately.
ഉടനടി അവന് പൂർണ്ണ സൗഖ്യം ലഭിച്ചു.
Yes, even today, the Bible says in Matthew nineteen twenty-six,
അതെ, ഇന്നും വേദപുസ്തകം മത്തായി പത്തൊമ്പതിന്റെ ഇരുപത്തി ആറിൽ പറയുന്നു,
with God all things are possible.
ദൈവത്താൽ സകലവും സാധ്യമാകുന്നു.
Because of your sin, you may have lost many things in life.
പാപം നിമിത്തം നിങ്ങൾക്ക് ജീവിതത്തിൽ പലതും നഷ്ടപ്പെട്ടിരിക്കും.
You may have got into curses and problems.
ഒരുപക്ഷെ നിങ്ങൾ ശാപങ്ങളിലും പ്രശ്നങ്ങളിലും അകപ്പെട്ടിരിക്കും.
But as Jesus lays his hands upon you today,
എന്നാൽ ഇന്ന് യേശു ക്രിസ്തു തന്റെ കരങ്ങൾ നിങ്ങളുടെ മേൽ വയ്ക്കുമ്പോൾ
everything will be made new.
സകലതും പുതുതായി തീരും.
Every leprosy, every curse, every loss will go.
സകല ശാപങ്ങളും നഷ്ടങ്ങളും കുഷ്ഠരോഗം പോലെയുള്ള പാപങ്ങളും നിങ്ങളെ വിട്ടകന്നു പോകും.
And joy will come back.
സന്തോഷം തിരികെ വരും.
And he could go back home to enjoy those blessings.
അവൻ സന്തോഷത്തോടെ ആ അനുഗ്രഹങ്ങൾ അനുഭവിക്കുന്നതിനു വേണ്ടി ഭവനത്തിലേക്ക് മടങ്ങിപ്പോയി.
You will go back home with joy to enjoy every blessing God gives you today.
നിങ്ങളും അതുപോലെ ദൈവം നൽകുന്ന അനുഗ്രഹങ്ങൾ ആസ്വദിക്കുന്നതിനു വേണ്ടി സന്തോഷത്തോടെ മടങ്ങിപ്പോകും.
In Mark nine twenty-three,
Markose ഒമ്പതിന്റെ ഇരുപത്തിമൂന്നിൽ
Jesus said, if you believe, you will see the glory of God.
യേശുക്രിസ്തു പറയുന്നു, നിങ്ങൾ വിശ്വസിച്ചാൽ ദൈവത്തിന്റെ മഹത്വം കാണും.
The Bible says, even today He is willing to bless you,
വേദപുസ്തകം പറയുന്നു, ഇന്നും നിങ്ങളെ അനുഗ്രഹിക്കുവാൻ യേശുവിന് മനസ്സുണ്ട്, പാപങ്ങളിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കുവാനും.
to save you from sin. And Exodus fifteen twenty-six, to heal your body.
പുറപ്പാട് പതിനഞ്ചിന്റെ ഇരുപത്തി ആറിൻ പ്രകാരം നിങ്ങൾക്ക് സൗഖ്യം നൽകുവാനും യേശുവിന് ആഗ്രഹമുണ്ട്.
Galatians three thirteen,
ഗലാത്യർ മൂന്നിന്റെ പതിമൂന്ന്,
He is willing to remove the curses from your life.
ശാപങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മോചനം നൽകണമെന്നതാണ് ദൈവഹിതം.
And in Second Corinthians eight nine,
രണ്ട് കൊരിന്ത്യർ എട്ടിന്റെ ഒമ്പതാം വാക്യം,
He is willing to remove poverty from your life and bring riches into your life.
നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ദാരിദ്ര്യം അകറ്റുവാനും നിങ്ങളെ സമ്പന്നരാക്കുവാനും യേശു ആഗ്രഹിക്കുന്നു.
Yes, He is ready to do it.
അതെ, അപ്രകാരം പ്രവർത്തിക്കുവാൻ യേശു തയ്യാറായിരിക്കുന്നു.
And Hebrews two fourteen and fifteen,
എബ്രായർ രണ്ടിന്റെ പതിനാല് പതിനഞ്ച്,
He is willing to remove the fear of death brought by sin in your life.
പാപം നിമിത്തമുണ്ടാകുന്ന മരണഭീതിയിൽ നിന്ന് നിങ്ങളെ വിടുവിക്കുവാൻ യേശു ആഗ്രഹിക്കുന്നു.
No more fear, only joy.
ഇനി ഭയമില്ല, സന്തോഷം മാത്രം.
When Jesus cleansed him, immediately his leprosy left him.
യേശുക്രിസ്തു അവനെ വെടിപ്പാക്കിയപ്പോൾ ഉടനടി അവന്റെ കുഷ്ഠരോഗം അവനെ വിട്ടു മാറി.
And a new life opened for that man.
ഒരു പുതിയ ജീവിതം അവന് ലഭിച്ചു.
Even today, a new life will open for you.
ഇന്നും നിങ്ങൾക്കായി ദൈവം ഒരു പുതിയ ജീവിതം നൽകും.
New life.
പുതിയ ജീവിതം.
And everything that you have lost will come back to you with great joy.
നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതെല്ലാം ഇരട്ടി സന്തോഷത്തോടെ തിരികെ പ്രാപിക്കുവാൻ സാധിക്കും.
Yes, he would have gone home with joy.
അതെ, അവൻ സന്തോഷത്തോടെ ഭവനത്തിലേക്ക് മടങ്ങിപ്പോയിരിക്കും.
Oh, his daughter would have come running into his arms.
അവന്റെ മകൾ സന്തോഷത്തോടെ അവന്റെ കൈകളിലേക്ക് ഓടി വന്നിരിക്കും.
And he would have said, Daddy is home, darling child. I can be with you forever with joy.
അവൻ പറഞ്ഞിരിക്കും, ഇതാ നിന്റെ പിതാവ് മടങ്ങി വന്നിരിക്കുന്നു, ഇനി നമുക്ക് സന്തോഷത്തോടെ ജീവിക്കാം.
You will go back home with a good job.
നിങ്ങൾ സന്തോഷത്തോടെ ഭവനത്തിലേക്ക് മടങ്ങിപ്പോകും.
You will go back home with prosperity in your family.
നിങ്ങൾ സമൃദ്ധിയോടെ മടങ്ങിപ്പോകും.
You'll go back home with good health in your body.
നിങ്ങൾ ആരോഗ്യത്തോടെ ഭവനത്തിലേക്ക് മടങ്ങിപ്പോകും.
You'll go back home with joy in your family life.
നിങ്ങൾ ആനന്ദത്തോടെ ഭവനത്തിലേക്ക് മടങ്ങിപ്പോകും.
Tonight, as Jesus cleanses you totally,
ഇന്ന് യേശു ക്രിസ്തു നിങ്ങളെ സമ്പൂർണ്ണമായി ശുദ്ധീകരിക്കുമ്പോൾ
Jesus is here to do that for you.
അത് ചെയ്യുവാൻ യേശു ക്രിസ്തു ഇവിടെയുണ്ട്.
Jesus is here to cleanse everything in your life and give you joy.
നിങ്ങളെ കഴുകി വെടിപ്പാക്കുവാൻ യേശു ക്രിസ്തു ഇവിടെയുണ്ട്. യേശു നിങ്ങൾക്ക് സന്തോഷം നൽകും.
Don't be afraid.
ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട.
Don't be afraid. Here is a family who got New life from God.
ദൈവത്തിൽ നിന്ന് പുതിയൊരു ജീവിതം പ്രാപിച്ച ഒരു കുടുംബം ഇവിടെ വന്നിട്ടുണ്ട്.
Our brother Mukul Showers from Guwahati, who has a testimony to share. We listen to him right now. Praise the Lord. Come, brother, tell us what happened.
দুহেজাৰ ছয় চনত মোক কেঞ্চাৰে লগ ধৰিছিলে। প্ৰথম পালে ডিঙিত, তাৰপৰা ষ্টমাক কেঞ্চাৰ। তাৰ বম্বেলৈ গ'লোঁ, বম্বে চাৰি পাঁচবাৰমান গৈ তাত ট্ৰিটমেণ্ট কৰিলোঁ, কিন্তু তাতো মই ইমান ভাল নাপালোঁ। মোৰ খুব তেতিয়া কষ্ট হৈছিলে, ভাত খাব নোৱাৰোঁ, পানীও খাব নোৱাৰা হৈছিলোঁ, একেবাৰে শুকাই খিনাই মই কিবা হৈ গৈছিলোঁ। তাৰপৰা ডিমাপুৰত যেতিয়া এই প্ৰেয়াৰ ফেষ্টিভেল হ'ল, তাত গৈ মই পল দিনাকৰণৰ প্ৰাৰ্থনাৰ যোগেদি মোৰ এই কেঞ্চাৰটো নিৰাময় নিৰাময় হ'ল।
Now you will see miracles happening.
ঈশ্বৰকে praise কৰা টাইমতে আপুনি মিৰেকল দেখিব।
As you thank God for the Holy Spirit,
পবিত্ৰ আত্মা কাৰণে thank God কৰা টাইমতে miracle দেখিব, Miracle দেখিব।
your cancers will leave you right now. Now, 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 the Holy Spirit will bring healing and deliverance.
এতিয়া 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 পবিত্ৰ আত্মা healing দিব এতিয়া।
তাৰপৰা বম্বেলৈ গ'লোঁ, বম্বেলৈ গৈ টেষ্ট কৰা টেষ্ট কৰাৰ পিছত মোৰ একেবাৰে
You would have come for the Dimapur Prayer Festival.
ഒരുപക്ഷെ നിങ്ങൾ ദിമാപൂർ പ്രാർത്ഥനാ മഹോത്സവത്തിന് വന്നിരിക്കും.
Our brother was there.
നമ്മുടെ സഹോദരൻ അവിടെ ഉണ്ടായിരുന്നു.
He was afflicted with cancer
ഇദ്ദേഹം ക്യാൻസർ ബാധിതനായിരുന്നു.
and he suffered so much.
ഇദ്ദേഹം വളരെയധികം കഷ്ടങ്ങൾ സഹിച്ചു.
But as he came to that meeting,
എന്നാൽ ആ യോഗത്തിന് വന്നപ്പോൾ
I prayed for those who were suffering with cancer there, is it?
Cancer നിമിത്തം കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി ഞാൻ ഭാരത്തോടെ പ്രാർത്ഥിച്ചു.
And the power of God came upon him.
ആ സമയത്ത് ദൈവത്തിന്റെ ശക്തി ഇദ്ദേഹത്തിന്റെ മേൽ വന്നിറങ്ങി.
And God has touched him.
ദൈവം ഇദ്ദേഹത്തെ സ്പർശിച്ചു.
What is that, brother?
എന്താകുന്നു സഹോദര അത്?
Uh, this is a report of uh, uh, Institute of Can- uh,
These are all the medical reports.
ഇതെല്ലാം മെഡിക്കൽ റിപ്പോർട്ടുകളാകുന്നു.
How do you feel now?
নাই, okay.
Jesus is real.
യേശു ക്രിസ്തു യഥാർത്ഥത്തിൽ ജീവിക്കുന്നു.
Jesus is a loving God.
യേശു സ്നേഹനിധിയായ ദൈവമാണ്.
We have hope in Jesus.
നമുക്ക് യേശുവിൽ പ്രത്യാശയുണ്ട്.
He will help you also.
ദൈവം നിങ്ങളെയും സഹായിക്കും.
The same God will do miracles for you. God can remove this cancer and give him new life. Why not He do it for you?
ഇദ്ദേഹത്തിന് സൗഖ്യം നൽകിയ ദൈവത്തിന് നിങ്ങൾക്ക് സൗഖ്യം നൽകാൻ സാധിക്കില്ലേ?
Do you believe He will do it for you? If so, raise your hands and say, hallelujah.
കരങ്ങൾ ഉയർത്തി യേശുവിനെ സ്തുതിപ്പിൻ.
I believe.
ഞാൻ വിശ്വസിക്കുന്നു.
Praise the Lord.
ദൈവത്തിന് സ്തുതി.
Jesus is here.
Yeshu ഇവിടെയുണ്ട്.
His mighty power is flowing right now.
ദൈവത്തിന്റെ ശക്തി ഇറങ്ങി വരുന്നു.
Glory of God is flowing right now.
ദൈവത്തിന്റെ മഹത്വം ഇറങ്ങി വരുന്നു.
How many of you would like to give your life into the hands of Jesus?
നിങ്ങളിൽ എത്ര പേർ ജീവിതം യേശുവിന്റെ കരങ്ങളിൽ സമർപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു?
Right now, just say, Jesus, come into my life.
ഇപ്പോൾ യേശുവെ, എന്റെ ജീവിതത്തിലേക്ക് വരേണമേ.
I will live a life of Testimony as a family, Lord.
ഞാൻ കുടുംബമായി സാക്ഷ്യമുള്ള ജീവിതം നയിക്കും.
I will follow you, Lord.
ഞാൻ അങ്ങയെ അനുഗമിക്കും.
God is willing to come into you.
ദൈവം നിങ്ങളിലേക്ക് വരുവാൻ ആഗ്രഹിക്കുന്നു.
Open your heart to Him right now.
നിങ്ങളുടെ ഹൃദയം തുറക്കുവിൻ.
Open your mouth and shout, Jesus, come into me.
നിങ്ങളുടെ വായ് തുറക്കുവിൻ. ഉച്ചത്തിൽ പറയുവിൻ, യേശുവേ, എന്നിലേക്ക് വരേണമേ, എൻ്റെ കുടുംബത്തിലേക്ക് വരേണമേ, വരേണമേ.
Come into my family. Come in, Lord. He is coming in right now.
യേശു കടന്നു വരുന്നു.
He's entering into your body.
യേശു നിങ്ങളിലേക്ക് പ്രവേശിക്കുന്നു.
He's entering into your spirit.
യേശു ആത്മാവിലേക്ക് പ്രവേശിക്കുന്നു.
He's entering into your mind.
യേശു മനസ്സിലേക്ക് പ്രവേശിക്കണമേ.
He's entering in Jesus' name.
യേശുവിന്റെ നാമത്തിൽ
Now you evil powers, leave.
പൈശാചിക ശക്തികളെ കടന്നുപോ.
Leave every soul.
എല്ലാ ആത്മാക്കളെയും വിട്ടുപോ.
Leave every mind.
മനസ്സുകളെ വിട്ടുപോ.
Leave everyone's body.
എല്ലാവരുടെയും ശരീരത്തെ വിട്ടുപോ.
Leave everyone's family.
കുടുംബത്തെ വിട്ടുപോ.
I command you in Jesus' name, get out, you evil powers.
യേശുവിന്റെ നാമത്തിൽ പൈശാചിക ശക്തികളെ കടന്നു പോകുവിൻ.
Don't touch them anymore.
ഇനി അവരെ സ്പർശിക്കരുത്.
In Jesus' name.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ
In Jesus' name. You fits-making devils, come out.
അപസ്മാരത്തിന് കാരണമായ ദുഷ്ടാത്മാക്കളെ കടന്നു പോകുവിൻ.
Come out.
പുറത്തു വരിക.
In Jesus' name.
യേശുവിന്റെ നാമത്തിൽ പുറത്തു പോ.
Some are not able to sleep properly.
ചില വ്യക്തികൾക്ക് ഉറങ്ങുവാനാവുന്നില്ല.
Some are not able to eat properly.
ചിലർക്ക് ശരിക്ക് ഭക്ഷണം കഴിക്കാനാവുന്നില്ല.
Every curse is leaving right now.
സകല ശാപങ്ങളും വിട്ടുപോകുന്നു.
Every evil power is running away right now.
സകല ദുഷ്ടശക്തികളും ഓടിപ്പോകുന്നു.
Every sickness is being healed right now.
രോഗങ്ങളെല്ലാം സൗഖ്യം പ്രാപിക്കുന്നു.
Thank you, Jesus.
നന്ദി യേശുവേ.
God's presence is filling everybody.
ദൈവത്തിന്റെ സാന്നിധ്യം എല്ലാവരെയും നിറയ്ക്കുന്നു.
God is filling everybody.
ദൈവം എല്ലാവരെയും നിറയ്ക്കുന്നു.
Raise your voice and praise the Lord.
ഉച്ചത്തിൽ ദൈവത്തെ സ്തുതിപ്പിൻ.
Praise the Lord.
ദൈവത്തിന് സ്തുതി.
In Jesus' name.
യേശുവിന്റെ നാമത്തിൽ ആമേൻ.
Our dearly beloved and precious Missus Annama George from Pathanamthitta, Kerala, thank you for bringing God's blessings to millions through your offering through this program.
കേരളത്തിലെ പത്തനംതിട്ടയിൽ നിന്നുള്ള പ്രിയപ്പെട്ട സഹോദരി അന്നമ്മ ജോർജ്, ഈ പരിപാടിയിലൂടെ ലക്ഷക്കണക്കിന് ജനങ്ങളിലേക്ക് അനുഗ്രഹങ്ങൾ കൊണ്ടു ചെല്ലുവാൻ ഞങ്ങളെ സഹായിച്ച പ്രിയപ്പെട്ട സഹോദരി, നിങ്ങളോട് ഞങ്ങൾ നന്ദി പറയുന്നു.
I wish your grandson Joshua George a happy birthday today.
നിങ്ങളുടെ കൊച്ചുമകൻ ജോഷുവ ജോർജിന് എൻ്റെ ഹൃദയം നിറഞ്ഞ ജന്മദിനാശംസകൾ നേരുന്നു.
And Lisa George, happy birthday. Advance happy birthday. God bless you.
പ്രിയപ്പെട്ട ലീസ ജോർജിനും എൻ്റെ ഹൃദയം നിറഞ്ഞ ജന്മദിനാശംസകൾ നേരുന്നു. ലീസ, ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ.
According to Deuteronomy thirteen nine, may God's blessings come upon you.
ആവർത്തനം മുപ്പതിന്റെ ഒമ്പതിൻ പ്രകാരം ദൈവാനുഗ്രഹങ്ങൾ നിങ്ങളുടെ മേൽ ചൊരിയപ്പെടുമാറാകട്ടെ. നിന്റെ ദൈവമായ യഹോവ നിന്റെ കൈകളുടെ സകല പ്രവൃത്തിയിലും നിനക്ക് നന്മയ്ക്കായി അഭിവൃദ്ധി നൽകും.
Father, bless Joshua and Lisa with long life, good health, strength, and prosperity in their life and blessings in their studies, Lord.
പിതാവേ, ജീവിതത്തിൽ സമ്പൽ സമൃദ്ധിയും പഠനത്തിൽ അനുഗ്രഹങ്ങളും ദീർഘായുസ്സും നല്ല ആരോഗ്യവും ബലവും നൽകി ലീസയെയും ജോഷുവയെയും അനുഗ്രഹിക്കണമേ.
Lord, bless your dear daughter, Missus Jisha George, and her husband Jiju George with abundant blessings in their family life, Lord.
പിതാവേ, കുടുംബജീവിതത്തിൽ സമ്പൽ സമൃദ്ധി ചൊരിഞ്ഞ് പ്രിയപ്പെട്ട മകൾ ജിഷയെയും ഭർത്താവ് ജിജുവിനെയും അങ്ങ് അനുഗ്രഹിക്കണമേ.
Bless Missus Annamma George with wisdom and great peace and abundant blessings in double measure in Jesus' name. Amen.
ദൈവമേ, ദൈവീക ജ്ഞാനവും വലിയ സമാധാനവും സമ്പൽ സമൃദ്ധിയും നൽകി പ്രിയപ്പെട്ട സഹോദരി അന്നമ്മ ജോർജിനെ അനുഗ്രഹിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. ദയവായി നിങ്ങളുടെ പ്രാർത്ഥനാപേക്ഷകളും നിങ്ങളുടെ സാക്ഷ്യങ്ങളും നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും ഞങ്ങൾക്ക് എഴുതുവിൻ. നിങ്ങൾ കത്തുകൾ അയക്കേണ്ട വിലാസം: യേശു വിളിക്കുന്നു പ്രാർത്ഥനാ ഗോപുരം, എഴുപത്തിരണ്ട് രാജാജി റോഡ്, പാരീസ്, ചെന്നൈ ആറ് പൂജ്യം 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 ഒന്ന്. നിങ്ങൾ തകർന്ന ഹൃദയത്തോടെ ആശ്വാസമില്ലാതെ അലയുകയാണോ? സന്ദർശിക്കുക യേശു വിളിക്കുന്നു പ്രാർത്ഥനാ ഗോപുരം, സൗത്ത് ജനതാ റോഡ്, പാലാരിവട്ടം, കൊച്ചിൻ ആറ് എട്ട് രണ്ട് പൂജ്യം രണ്ട് അഞ്ച്. യേശു വിളിക്കുന്നു പ്രാർത്ഥനാ ഗോപുരം, പ്ലാമൂട് ജംഗ്ഷൻ, പട്ടം പോസ്റ്റ്, തിരുവനന്തപുരം ആറ് ഒമ്പത് അഞ്ച് പൂജ്യം പൂജ്യം നാല്. ഈ ആഴ്ചയിൽ ജന്മദിനവും വിവാഹ വാർഷികവും ആഘോഷിക്കുന്ന യേശു വിളിക്കുന്നു പങ്കാളികൾക്ക് ദിനകരൻ കുടുംബാംഗങ്ങൾ എല്ലാവിധ ആശംസകളും നേരുന്നു. ഈ വചനപ്രകാരം ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കുമാറാകട്ടെ.